ഇന്ത്യക്കിന്ന് ആഘോഷരാവാണ്. സൗത്ത് ആഫ്രിക്കയിൽ പരമ്പര ജയിച്ചതിൻ്റെ ആവേശം വേണ്ട രീതിയിലുണ്ടെന്ന് പറയാം. 3-1 ത്രസിപ്പിക്കുന്ന പരമ്പര വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. അവസാനത്തെ നാലാമത്തെ T20 മത്സരത്തിൽ 135 റൺസിന്റെ കൂറ്റൻ വിജയം നേടിയത് ഇന്ത്യക്ക് നൽകുന്ന ആത്മവിശ്വാസം ചെറുതൊന്നുമല്ല. സഞ്ജു സാംസണും തിലക് വർമ്മയും സെഞ്ചുറി അടിച്ച മത്സരത്തിൽ 283 ചേസ് ചെയ്യാനിറങ്ങിയ സൗത്ത് ആഫ്രിക്കയ്ക്ക് അതൊരു സ്വപ്നം മാത്രമായി അവശേഷിക്കുകയായിരുന്നു. സൗത്ത് ആഫ്രിക്കൻ ബൗളർമാരെ തലങ്ങും വിലങ്ങും പായിച്ചുകൊണ്ടാണ് ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 283 നേടിയത്. എന്നാൽ മറുപടി ബാറ്റിങ്ങിൽ 148 റൺസിന് പുറത്താക്കാനായിരുന്നു പ്രോട്ടിയാസിന്റെ വിധി. തുടക്കത്തിൽ തന്നെ ആധിപത്യം ഇന്ത്യ ഉറപ്പിക്കുകയായിരുന്നു. അർഷദീപിന്റെ ആദ്യത്തെ സ്പെല്ല് സൗത്ത് ആഫ്രിക്കയെ വിറപ്പിച്ചു കളഞ്ഞു. റീസ ഹെൻഡ്രിക്സിനെ ഡക്കിനും മാർക്രമിനെ 8-നും ക്ലാസിനെ ഡക്കിനും മടക്കാൻ അർഷദീപിന് സാധിച്ചു. പിന്നീട് റിക്കൽട്ടനെയും ട്രിസ്റ്റൻ സ്റ്റബ്സിനെയും പുറത്താക്കുന്നതോടുകൂടി കാര്യങ്ങൾ എളുപ്പമായി. ഡേവിഡ് മില്ലർ കുറച്ചു സമയം ക്രീസിൽ നിന്നെങ്കിലും ഫലമൊന്നും ഉണ്ടായില്ല. 29 പന്തിൽ 3 ഫോറും 2 സിക്സും അടക്കം 43 റൺസാണ് സ്റ്റബ്സ് നേടിയത്. മില്ലറാകട്ടെ 27 പന്തിൽ 36 റൺസ് നേടുകയും ചെയ്തു. കഴിഞ്ഞ മത്സരത്തിൽ തിളങ്ങിയ മാർക്കോ യാൻസൺ 12 പന്തിൽ നേടിയത് 29 റൺസ് മാത്രമാണ്. ഇന്ത്യക്ക് വേണ്ടി അർഷദീപ് 3 വിക്കറ്റും വരുൺ ചക്രവർത്തിയും അക്ഷർ പട്ടേലും 2 വിക്കറ്റ് വീതം സ്വന്തമാക്കി. ഹാർദിക്കും റമൻദീപും രവി ബിഷ്ണോയും ഓരോ വിക്കറ്റ് വീതം നേടി. ഹാർദിക്കിന്റെ എക്കണോമി എടുത്തു പറയേണ്ടതാണ്. 3 ഓവറിൽ ഒരു മെയ്ഡനടക്കം 8 റൺസ് മാത്രം വിട്ടുകൊടുത്ത ഒരു വിക്കറ്റും താരം സ്വന്തമാക്കി. അക്ഷർ പട്ടേലും തരക്കേടില്ലായിരുന്നു. ഇന്ത്യൻ വിജയം സമ്പൂർണ്ണ ആധിപത്യത്തോടു കൂടിയാണ്. 2 മത്സരത്തിൽ തുടർച്ചയായിട്ടുള്ള 0-ന് മടങ്ങി sanju samson തിരിച്ചുവരവറിയിച്ച മത്സരം കൂടിയായിരുന്നു ഇത്. കരിയറിലെ തന്നെ ഏറ്റവും മികച്ച സീരീസിനാണ് സഞ്ജു കളിച്ചതെന്ന് പറയാം. തിലക് വർമ്മയുടെയും സ്റ്റാർഡത്തിലേക്കുള്ള ആദ്യത്തെ പടിയായി ഈ മത്സരം മാറാം. 47 പന്തിൽ 9 ഫോറും 10 സിക്സും അടക്കം 120 റൺസാണ് നേടിയത്. ഇന്ത്യൻ ബാറ്റർമാരിൽ തന്നെ ഏറ്റവും കൂടുതൽ റൺസ് എന്ന റെക്കോർഡ് കൂടിയാണ് തിലക് വർമ്മ സ്വന്തമാക്കിയത്. അതിവേഗ സെഞ്ചുറി റെക്കോർഡാണ് തിലകിനൊപ്പം നിൽക്കുന്നത്. സഞ്ജുവും മോശമാക്കിയില്ല. ഇതോടെ ഇന്ത്യൻ വിജയം സമ്പൂർണ്ണ ആധിപത്യത്തോടുകൂടി അവസാനിച്ചിരിക്കുകയാണ്.